ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, യേശുനാമത്തിൽ നമുക്കെതിരെയായിട്ട് ഒരു വ്യക്തി നിൽക്കുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും ചെയ്യുക? നമുക്കറിയുന്ന നമ്മുടെ സമൂഹത്തിൽ കൂടുതലായിട്ടും കുടുംബങ്ങളിലാണ് ഏറ്റവും അധികമായിട്ടും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. നമ്മളറിയാത്ത കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പ്രചരിപ്പിക്കുകയും കുറ്റപ്പെടുത്തുകയും നമ്മളെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നവർ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ, ആ സ്വഭാവം അറിഞ്ഞിട്ടും നിങ്ങൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അവരുമായിട്ടുള്ളൊരു സമ്പർക്കത്തിൽ ഇടപഴകാൻ പോവരുത്. അത് നമുക്കെതിരെയുള്ള വലിയൊരു കെണിയാണ്, പിശാചൊരുക്കുന്ന ഒരു കെണി. ആത്മീയമായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയും സ്വാഭാവികമായി മാനുഷികമായ ചിന്താരീതിയിൽ നിന്ന് വരുന്ന ഒരു ചിന്തകളും വളരെ വ്യത്യാസമാണ്, ഒത്തിരി വ്യത്യാസമുണ്ട്. ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത് സ്നേഹിക്കാനും ക്ഷമിക്കാനും വെറുപ്പും വിദ്വേഷവും ഒന്നും കൂടാതെ പരസ്പരം സ്നേഹിച്ച് കരുണയോടെ വർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവസന്നിധിയിൽ പരസ്പരം ക്ഷമിച്ച് സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആനന്ദവും സന്തോഷവും മറ്റുള്ളവരിലേക്ക് നമ്മൾ പങ്കിടാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് ആര് ശ്രമിച്ചാലും, നമ്മുടെ പ്രിയപ്പെട്ടവരായിക്കൊള്ളട്ടെ, ബന്ധുക്കളായിക്കൊള്ളട്ടെ, നമ്മുടെ അയൽവക്കത്തുള്ളവരായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഒന്നോ ഒന്നിൽ കൂടുതൽ തവണ പിന്നെയും പിന്നെയും അവർ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്നറിയുമ്പോൾ അവരിൽ നിന്നും വെറുപ്പും വിദ്വേഷവും നമ്മളിലേക്ക് നമ്മളെ തകർക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും അത് അവോയ്ഡ് ചെയ്ത് അവരെ നമ്മളിൽ നിന്നും കുറച്ച് ദൂരെ മാറ്റി നിർത്തുകയും ചെയ്യേണ്ടതാണ്. അത്തരം നമ്മുടെ ഹൃദയത്തിലുള്ള രഹസ്യങ്ങളൊന്നും അത്തരത്തിലുള്ള ആളുകളുമായിട്ട് സംസാരിക്കാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. കാരണം എപ്പോഴാണ് നമ്മളെ അവർ പുറകിൽ നിന്ന് പിന്നിൽ നിന്നാണ് അവർ നമ്മളെ തകർക്കത്തുള്ളൂ. നമ്മളറിയത്തില്ല. നമ്മളോട് സ്നേഹം അഭിനയിക്കും, മാറി നിന്ന് നമ്മുടെ കുറ്റം വിധിക്കും. Praise the Lord. പക്ഷേ ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും ദൈവത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരാളുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അത് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഇറിറ്റേഷൻ ആണെങ്കിൽ, ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ ബന്ധം നമ്മൾ ഒഴിവാക്കിക്കോണം. കാരണം ആ ബന്ധം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ഭാവിയെ അത് തകർക്കുമെന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കർത്താവ് എന്താണോ പറഞ്ഞിരിക്കുന്നത്, വിദ്വേഷവും വെറുപ്പും കൂടാതെ സന്തോഷം.